സാന്ത്വനത്തിന്റെ നാളത്തെ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ആര്യനും മിത്രയ്ക്കൊക്കെ ഭയങ്കര സംശയം. അങ്കിളിൽ എന്തൊക്കെയോ സംശയമുണ്ട്. എന്തോ ഒരു മാറ്റം വന്നിട്ടുണ്ട് ആര്യ, അത് ഉറപ്പാണ്. അല്ലാണ്ട് അങ്കിൾ ഇങ്ങനെയൊന്നും പെരുമാറില്ല, എനിക്ക് നല്ല പേടിയുണ്ടെന്ന് പറഞ്ഞപ്പോൾ മിത്രനെ സമാധാനിപ്പിക്കാനൊക്കെ നോക്കുന്നുണ്ട് നമ്മുടെ ആര്യൻ. ഇതേ സമയം തന്നെ കൃഷ്ണമംഗലം ആകെ തകർന്നിരിക്കുന്നു. ആ കട്ടി കിട്ടിയ പോലെ. അപ്പം ഗോമതിയെ ഒന്നും അറിയിക്കേണ്ടെന്ന് അച്ഛന്മാരെ കാല് പിടിച്ച് പറയുന്നുണ്ട് അനന്തൻ. എടാ അതെങ്ങനെ ശരിയാവാ, ഗോമതിയോടും കൂടി പറഞ്ഞിട്ട് എന്താണ് അടുത്ത നടപടി എന്നല്ലേ നമ്മൾ ചിന്തിക്കേണ്ടതെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് ഗോമതിനെ ബാലനെയാണ് കാണിക്കുന്നത്. ഭയങ്കര സ്നേഹത്തോടെയാണ് ഗോമതി ഇരിക്കുന്നത്. ഗോമതിക്ക് ബാലന്റെ അടുത്തുനിന്ന് പോകാൻ തോന്നുന്നില്ല. ബാലൻ ആ മാതിരിയാണ് അഭിനയിക്കുന്നത്. പിന്നീട് ദേവിയോട് മിത്രയും അതുപോലെ തന്നെ മീനാക്ഷിയും പറയുന്നത്, ദേവേട്ടി പറഞ്ഞത് ശരിയാണ്, അങ്കിളിൽ എന്തോ സംഭവിച്ചിട്ടുണ്ട്. കാരണം ദേഷ്യപ്പെടേണ്ട സ്ഥലത്ത് അങ്കിൾ നമ്മളോട് സ്നേഹം കാണിക്കുന്നത്, സ്നേഹം കാണിക്കേണ്ട സമയത്ത് ദേഷ്യപ്പെടുന്നു, അങ്ങനത്തെ ഒരു പ്രത്യേകതയാണെന്ന് പറയുന്നൊക്കെ ഉണ്ട്. പിന്നെ മിത്രനെ സമാധാനിപ്പിക്കുന്ന ആര്യനെയാണ് കാണിക്കുന്നത്. എനിക്ക് പേടിയാവുന്നുണ്ട് മിത്ര, ആര്യ എന്തോ സംഭവിക്കാൻ പോകുന്നൊക്കെ പറഞ്ഞപ്പോൾ ഇല്ലടോ എന്നൊക്കെ പറഞ്ഞ് ചേർത്ത് നിർത്തുന്നതാണ് കാണിക്കുന്നത്. പിന്നീട് ആര്യൻ വല്ലാത്തൊരു സംശയത്തോടെ അച്ഛനെ നോക്കി നിൽക്കുന്നൊരു ഭാഗം കൂടി കാണിക്കുന്നുണ്ട്.